ക്രിസ്തീയ പ്രത്യാശയുടെ പൂർണ്ണ ഘനം വഹിക്കുന്ന വേദപുസ്തകത്തിലെ ഒരു വാക്യമത്രേ എബ്രായർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. ക്രിസ്തു മുഖാന്തരമായി ദൈവത്തോടടുക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. ആര് രക്ഷിക്കുന്നു എന്ന് മാത്രമല്ല, എത്രത്തോളം പൂർണ്ണമായും രക്ഷിക്കുന്നു എന്നും ആ രക്ഷ എത്രത്തോളം നിലനിൽക്കുന്നു എന്നും ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ രക്ഷ നമ്മുടെ മാനസാന്തരത്തിൻ്റെ ശക്തിയിലോ നമ്മുടെ വിശ്വാസത്തിൻ്റെ സ്ഥിരതയിലോ നമ്മുടെ അനുസരണത്തിൻ്റെ പൂർണ്ണതയിലോ അല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ നിരന്തരമായ മധ്യസ്ഥതയിലാണ് പൂർണ്ണമാകുന്നത്. പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു എന്നതിന് കർത്താവിന് എത്തിച്ചേരാൻ കഴിയാത്ത പാപത്തിൻ്റെ ആഴമില്ല, അവന് സുഖപ്പെടുത്താൻ കഴിയാത്ത ഒരു മുറിവില്ല, അവന് സുരക്ഷിതമാക്കാൻ കഴിയാത്ത ഒരു ഭാവിയുമില്ല എന്നർത്ഥം. നാം അവൻ്റെ സന്നിധിയിൽ വിറയ്ക്കുന്നവരായി വരുന്നു, കർത്താവ് നമ്മെ വിജയകരമായി രക്ഷിക്കുന്നു. നാം ക്ഷീണിതനായി വരുന്നു, കർത്താവ് നമ്മെ നിത്യമായി രക്ഷിക്കുന്നു. നാം തകർന്നവരായി വരുന്നു, കർത്താവ് നമ്മെ പൂർണ്ണമായും രക്ഷിക്കുന്നു. ഈ വാക്യത്തിലൂടെ ക്രിസ്തു മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് മാത്രമാണ് രക്ഷ പ്രദാനം ചെയ്യുന്നതെന്ന് കാണുന്നു. ദൈവത്തിൽ നിന്നും അകന്നിരിക്കുന്നവർക്ക് അത് ലഭിക്കുന്നില്ല. ഇന്ന് നാം ക്രിസ്തുവിലൂടെയുള്ള ആത്മരക്ഷ ലഭിച്ചിട്ടുള്ളവരാകാം. എന്നാൽ അവിടുന്ന് നമ്മെ പൂർണ്ണമായി രക്ഷിപ്പാൻ പ്രാപ്തനാകയാൽ നമുക്കവനോട് കൂടുതൽ അടുത്ത് ചെല്ലാം. ദൈവത്തോട് അടുക്കുക എന്നതിനർത്ഥം അവൻ്റെ പ്രീതി നേടുക എന്നല്ല, അവിടുത്തെ ക്ഷണത്തിന് മറുപടി നൽകുക എന്നാണ് അർത്ഥം. ക്രിസ്തുവിലൂടെ ദൈവം നമ്മിലേക്ക് ഇതിനോടകം നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അവനോട് അടുത്ത് ചെല്ലുക എന്ന് വെച്ചാൽ നാം കൂടുതലായി അവനിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും സമർപ്പിക്കുകയും ചെയ്യുക എന്നാണ് അർത്ഥം. ഒന്നുകൂടി പറഞ്ഞാൽ, നമ്മുടെ വാക്കുകൾ കൊണ്ടോ ആത്മീയ പ്രവർത്തനങ്ങൾ കൊണ്ടോ ദൈവത്തോടുള്ള നമ്മുടെ അടുപ്പം അളക്കാൻ കഴിയില്ല. അതൊരു ആന്തരിക അവസ്ഥയാണ്. കർത്താവിങ്കിലേക്കുള്ള നമ്മുടെ ഹൃദയത്തിൻ്റെ ശാന്തമായ സംയോജനമാണ്.
നമുക്കിന്നിങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞാനിന്ന് അങ്ങയോട് അടുക്കുന്നു. അങ്ങയുടെ കൃപ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കോണുകളിലും എത്തിക്കണമേ. എന്നെ രക്ഷിപ്പാൻ അങ്ങ് പ്രാപ്തനാകയാൽ എന്നെ പൂർണ്ണമായും രക്ഷിക്കണമേ. ആമേൻ. Have a blessed day.